നിങ്ങളുടെ Snapchat അക്കൗണ്ടിൽ ആരെങ്കിലെയും നിങ്ങൾക്ക് block ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അവരെ block ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ Snapchat ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ശേഷം താഴ്ഭാഗത്തായിട്ട് ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മളുടെ കുറേ കോൺടാക്റ്റുകൾ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏത് കോൺടാക്റ്റിനെയാണോ block ചെയ്യേണ്ടത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇനി അതില്ല എന്നുണ്ടെങ്കിൽ മുകൾ ഭാഗത്തായിട്ട് സെർച്ച് ബാർ കാണാൻ സാധിക്കും. അതിൽ നിന്ന് ഏത് കോൺടാക്റ്റാണോ നിങ്ങൾക്ക് block ചെയ്യേണ്ടത് ആ കോൺടാക്റ്റിൻ്റെ യൂസർ ID അടിച്ചുകൊണ്ട് അവരുടെ കോൺടാക്റ്റ് എടുക്കാൻ സാധിക്കും. ആരെയാണോ നിങ്ങൾക്ക് block ചെയ്യേണ്ടത് അവരുടെ കോൺടാക്ട് സെലക്ട് ചെയ്ത് അവരുടെ പ്രൊഫൈൽ ഭാഗത്തോട്ട് വരിക. അതിനുശേഷം പ്രൊഫൈലിൽ വരുന്ന സമയത്ത് 3 ഡോട്ടുകൾ മുകൾ ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. അതിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിലെ block എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോപ്പപ്പ് വിൻഡോയിൽ വന്നുകൊണ്ട് ഈ കോൺടാക്റ്റ് നിങ്ങൾക്ക് block ചെയ്യണോ എന്നുള്ളത് ചോദിക്കും. അതിൽ block എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പ്രൊഫൈൽ block ചെയ്തുകൊണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നുള്ള block ലിസ്റ്റിലോട്ട് ആഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ രൂപത്തിലാണ് Snapchatൽ ഒരു കോൺടാക്റ്റ് block ചെയ്യുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.